ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ വിരചിതം സൗന്ദര്യ ലഹരി സ്തോത്രം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 20ഉം 21ഉം ശ്ലോകമാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകങ്ങൾ 22, 23. ആദ്യം ശ്ലോകം വായിക്കാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം സൗന്ദര്യലഹരീകർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ശ്ലോകം 22. ഭവാനി ത്വം ദാസേ മയി വിതരദൃഷ്ടീം സകരുണാം ഇതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വം ഇതി യഃ തദൈവ ത്വം തസ്മൈ ദിശസി നിജസായുജ്യപദവീം മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുടനീരാജിതപദാം. ആദ്യത്തെ ശ്ലോകം, അതിലെ വാക്കുകൾ നോക്കാം. ഭവാനി സംബോധനയാണ്. ത്വം അങ്ങ്, ദാസേ ദാസേ ദാസിയായ ഞാൻ, മയി എന്നിൽ, മയി എന്ന് പറഞ്ഞാൽ എന്നിൽ, വിതര വിതര എന്ന് പറഞ്ഞാൽ ചെയ്യുക, ചെയ്താലും എന്നർത്ഥം. ദൃഷ്ടിം സകരുണാം, സകരുണാം കരുണയോടുകൂടി. ദൃഷ്ടി എന്ന് പറഞ്ഞാൽ കാഴ്ചപ്പാട് അല്ലെങ്കിൽ നോട്ടം, നോട്ടത്തെ കരുണയോടുകൂടി. ഇതി ഇപ്രകാരം, സ്തോതും, സ്തോതും എന്ന് പറഞ്ഞാൽ സ്തുതി ചെയ്യുക, സ്തുതിക്കാൻ, വാഞ്ചൻ വാഞ്ചിക്കുക, ആഗ്രഹിക്കുക. അപ്പം ഇച്ഛയുള്ളവനായി.
കഥയതി പറയപ്പെടുമ്പോൾ, കഥയതി എന്ന് കഥ പറയുക എന്നാണ് അതിൻ്റെ അർത്ഥം. കഥയതി എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ, ഭവാനി ത്വം ഇതി യഹ, ഭവാനി ത്വം, ഈ രണ്ട് വാക്കുകൾ ഭവാനി എന്നും ഭവാനി എന്നുള്ള സംബോധനയും ത്വം അങ്ങ്, ഇതി ഇപ്രകാരം, യഹ ഏതൊരുവനാണോ, തഥാ ഏവ ഏതൊരുവനാണോ ഈ ഭവാനി ത്വം എന്ന് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ, അതായത് ദേവിയെ സ്തോത്രം ചെയ്യാനായി, ദേവിയുടെ സ്തോത്രം ചെയ്യാനായി ആഗ്രഹിക്കുന്ന ഏതൊരുവനാണോ അവൻ ഭവാനി ത്വം എന്ന രണ്ട് വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ തന്നെ, തഥാ ഏവ അപ്പോൾ തന്നെ, ത്വം തസ്മൈ, ത്വം അങ്ങ്, തസ്മൈ അവനായിക്കൊണ്ട്, ഏവന് ഏതൊരുവനാണോ ദേവിയെ സ്തുതിക്കാൻ ആഗ്രഹിക്കുന്ന അവനായിക്കൊണ്ട്, തസ്മൈ ദിശസി, ദിശസി എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നു. എന്താ കൊടുക്കുന്നേ? നിജ സായുജ്യ പദവിയും, സായുജ്യ പദവിയെ, മോക്ഷത്തെ കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു മുകുന്ദ ബ്രഹ്മ ഇന്ദ്ര സ്ഫുടമകുട നീരാജിത പദാം. ഒന്നിച്ച് പറയുമ്പോഴോ മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിത പദാം. അതായത് മുകുന്ദനും ബ്രഹ്മാവും ഇന്ദ്രനും അവരുടെയൊക്കെ മകുടം കൊണ്ട്, മകുടം എന്ന് പറഞ്ഞാൽ അവരുടെ കിരീടം, ആ കിരീടത്തെ കൊണ്ട് ദേവിയുടെ പാദങ്ങളെ നീരാജിതം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ദേവിയെ നമസ്കരിക്കുമ്പോൾ ഈ ദേവന്മാരുടെയൊക്കെ കിരീടങ്ങൾ ദേവിയുടെ പാദത്തെ പൂജിക്കുന്നു അല്ലേ? നീരാജിതം വെള്ളം കൊണ്ട് കഴുകി ഇത് ചെയ്യുക എന്നാണ്. നീരം വെള്ളമാണ്, നീരജം താമരയാണ്. അപ്പോൾ ദേവിയുടെ താമര പോലെയുള്ള പാദങ്ങളിൽ എന്നർത്ഥം. ആ പാദങ്ങളിൽ സായുജ്യ പദവിയെ നൽകുന്നു എന്നർത്ഥം. അപ്പം ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടീം സകരുണാം. അപ്പൊ ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടീം സകരുണാം എന്ന പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങുമ്പോൾ തന്നെ, ഇങ്ങനെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ, ഇതി സ്തോതും വാഞ്ചൻ സ്തുതിക്കാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ, കഥയതി ഭവാനി എന്ന് പറയുമ്പോൾ, കഥയതി പറയുമ്പോൾ ഭവാനി ത്വം ഇതി യഹ, ഇങ്ങനെ രണ്ട് വാക്ക് ഏതൊരുവനാണോ, യഹ എന്ന് പറഞ്ഞാൽ യാതൊരുവൻ ആണോ പറയാൻ തുടങ്ങുന്നത്, അപ്പോൾ തന്നെ തഥാ ഏവ അപ്പോൾ തന്നെ അങ്ങ് ത്വം തസ്മൈ അവനായിക്കൊണ്ട് ദിശസി ദിശസി കൊടുക്കുന്നു. എന്തു കൊടുക്കുന്നു? നിജ സായുജ്യ പദവിയും, സായുജ്യ പദവിയെ കൊടുക്കുന്നു. ഇനി എങ്ങനെയാണ് ആ ദേവിയുടെ പാദങ്ങൾ? അതിനെയാണ് മുകുന്ദ ബ്രഹ്മേന്ദ്ര, മുകുന്ദൻ ബ്രഹ്മാവ് ഇന്ദ്രൻ, സ്ഫുടമകുട നീരാജിത പദാം. അവർ നമസ്കരിക്കുമ്പോൾ കിരീടം, നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ പഠിച്ചിട്ടുണ്ട് ആ ശ്ലോകം. അല്ലേ, ജനങ്ങളെല്ലാം അല്ലെങ്കിൽ ദേവന്മാരെല്ലാം നമിക്കുമ്പോൾ അവരുടെ കിരീടത്തിൽ നിന്ന് പൊഴിയുന്ന എന്താണ് അമൃത ഇതാകുന്ന ധൂളികൾ ദേവിയുടെ പാദത്തെ കഴുകുന്നു എന്ന് അർത്ഥം വരുന്ന ശ്ലോകം ലളിതാ സഹസ്രനാമത്തിലൊരു നാമം ഉണ്ടായിരുന്നു. അതാണ് ഇവിടെ മുകുന്ദൻ, മുകുന്ദൻ വിഷ്ണുവാണ്, ബ്രഹ്മാവാണ്, ഇന്ദ്രൻ ഇന്ദ്രൻ ദേവന്മാരുടെ രാജാവ്, സ്ഫുടമകുടം അവരുടെ സ്പന്ദിക്കുന്ന, സ്ഫുടം എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന, മകുടം കിരീടമാണ്, നീരാജിത പദ ആ കിരീടത്തിന്റെ നിന്ന് ഒഴുകുന്ന ആ പാദധൂളിയെ കൊണ്ട് അല്ലെങ്കിൽ കിരീടത്തിന്റെ പ്രകാശം കൊണ്ട് ദേവിയുടെ പാദത്തെ പ്രകാശിപ്പിക്കുന്നു. അങ്ങനെയുള്ള ആ പാദങ്ങൾ നീരാജിത പദാം, താമര പോലെയുള്ള ദേവിയുടെ പാദങ്ങളെ ഈ ദേവന്മാരുടെ കിരീടം കൊണ്ട് നീരാജനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പദവിയെ ദേവി കൊടുക്കുന്നു എന്നർത്ഥം. ഒന്നും കൂടി വായിച്ച് അർത്ഥം നോക്കാം. ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടീം സകരുണാം ഇതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വം ഇതി യഹ തദൈവ ത്വം തസ്മൈ ദിശസി നിജസായുജ്യ പദവീം മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുടനീരാജിതപദാം. ഭവാനി ത്വം ശിവപത്നി നിന്തിരുവടി, ഭവാനി ഭവന്റെ, ഭവാൻ എന്ന് പറഞ്ഞാൽ ഭവൻ എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, ഭവാനി സ്ത്രീലിംഗം. അപ്പോൾ ഭവന്റെ പത്നിയായ കൊണ്ട് ഭവാനി എന്ന് ദേവിക്ക് പേര്. ഭവാനി ത്വം അങ്ങ് നിന്തിരുവടി, ദാസേ മയി ദാസനായ എന്നിൽ, മയി എന്ന് പറഞ്ഞാൽ എന്നിൽ അല്ലെങ്കിൽ എങ്കൽ, എന്നിൽ വിതര വിതര ചെയ്താലും എന്ത്? ദൃഷ്ടീം സകരുണാം, സകരുണം കരുണയോടു കൂടിയ എന്നർത്ഥം.
ദൃഷ്ടി, ദൃഷ്ടി എന്ന് പറയുന്നത് നോട്ടം അല്ലെങ്കിൽ കടാക്ഷം. അപ്പം കരുണയോട് കൂടിയ കടാക്ഷത്തെ എന്നിൽ ചെയ്താലും എന്ന് പ്രാർത്ഥന. ഇതി സ്തോതും, ഇങ്ങനെ ഇപ്രകാരം സ്തോതും സ്തോത്രം ചെയ്യുന്നതിന് ഇച്ഛിക്കുന്ന, വാഞ്ചൻ, വാഞ്ചൻ എന്ന് പറഞ്ഞാൽ ഇച്ഛിക്കുന്ന, കഥയതി അത് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ, ഭവാനി ത്വം ഇതി, ഭവാനി ത്വം ഇപ്രകാരം പറഞ്ഞു തുടങ്ങുന്നവനായി അല്ലെങ്കിൽ ഇച്ഛിക്കുന്നവനായി പറഞ്ഞു തുടങ്ങുന്നുവോ, ഭവാനി ത്വം ഇതി ഇപ്രകാരം രണ്ട് വാക്ക് ഭവാനി ത്വം എന്ന്, അല്ലയോ ഭവാനി നിന്തിരുവടി എന്ന് യഹ യാതൊരുത്തൻ പറഞ്ഞു തുടങ്ങുന്നുവോ അപ്പോൾ തന്നെ, അതാണ് തഥാ ഏവ, അപ്പോൾ തന്നെ ത്വം തസ്മൈ ദിശസി നിന്തിരുവടി അവനായി കൊണ്ട് കൊടുക്കുന്നു. എന്തിനാ കൊടുക്കുന്നേ? നിജസായുജ്യ പദവി, തൻ്റെ സ്വരൂപത്തിനും ചേതസ്വരൂപത്തിനും, ചേതനാസ്വരൂപം അല്ലേ, ദേവിയുടെ ചേതനയാണ് നമ്മളിലൊക്കെ ഉള്ളത്. അപ്പം ഭേദമില്ലാതെ ആ ആത്മസായുജ്യത്തെ നൽകുന്നു എന്നർത്ഥം. മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിത പദ. മുകുന്ദൻ, വിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രൻ, ബ്രഹ്മ ഇന്ദ്രാണ് ബ്രഹ്മേന്ദ്രയായത് ഒന്നിച്ച്. വിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയവരുടെ സ്ഫുടമകുടം, പ്രകാശിക്കത്തക്കവണ്ണമുള്ള കിരീടം, ആ കിരീടം കൊണ്ട് ചെയ്യപ്പെട്ട പാദങ്ങളോടുകൂടിയ ദേവിയുടെ താമര പോലെയുള്ള പാദങ്ങളെ നീരാജനം ചെയ്തുകൊണ്ട് അവരുടെ കിരീടം കൊണ്ട്, അല്ലയോ ഭവാനി നിന്തിരുവടി ദാസനായ എന്നിൽ കരുണയോടുകൂടിയ കടാക്ഷത്തെ ചെയ്താലും എന്ന് സ്തോത്രം ചെയ്യുന്നതിനായി ഇച്ഛിക്കുന്നവനായ യാതൊരുവൻ അല്ലയോ ഭവാനി നിന്തിരുവടി എന്ന് പറഞ്ഞു തുടങ്ങുന്നുവോ അപ്പോൾ തന്നെ അങ്ങ് അവന് വിഷ്ണു ബ്രഹ്മേന്ദ്രന്മാരുടെ കിരീടങ്ങളാൽ പ്രകാശിക്കപ്പെട്ട നീരാജനം ചെയ്യപ്പെട്ട പാദങ്ങളോടുകൂടി ആത്മസായുജ്യ പദവിയെ കൊടുക്കുന്നു എന്ന് അർത്ഥം. അപ്പോൾ അല്ലയോ ഭവാനി നിന്തിരുവടിദാസനായ എന്നിൽ കരുണ കടാക്ഷത്തെ ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുന്നതിനായി സാധകൻ ഏതൊരുവനാണോ പ്രാർത്ഥിക്കുന്ന അവന് ഭവാനി നിന്തിരുവടി എന്ന് പറഞ്ഞു 7 വാക്കുകളുള്ളതിൽ 2 വാക്കുകൾ പറയുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു ദേവി? ആ സാധകന് ആത്മസായുജ്യത്തെ കൊടുക്കുന്നു എന്ന് അർത്ഥം. ആ സായുജ്യ പദവി വിഷ്ണു ബ്രഹ്മേന്ദ്രന്മാരുടെ കിരീടങ്ങളാൽ സ്ഫുടമാകുന്ന വണ്ണം നീരാജനം ചെയ്യപ്പെട്ട പാദങ്ങളോട് കൂടിയതാകുന്നു. അപ്പോൾ അതായത് സദാ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ദേവന്മാരുടെ കിരീടങ്ങളിലുള്ള രത്നപ്രഭകൾ കൊണ്ട് ദീപാരാധന വിധിയാൽ ഉപചരിക്കപ്പെട്ട പാദാരവിന്ദങ്ങളോടുകൂടിയതെന്നർത്ഥം. അപ്പം ഭവാനി ത്വം ദാസേ മയി, ഈ വാക്കുകൾ, നാല് വാക്കുകൾ, ഈ വാക്യത്തിൽ ഭവാനി ത്വം എന്ന് രണ്ട് പദങ്ങളുള്ളതിൽ ഭവാനി എന്ന പദം അത് ലോട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഭവിക്കട്ടെ എന്ന് ആശംസ, ഉത്തമ പുരുഷൈക വചനമാ ആയതുകൊണ്ട് ആ പദത്തിന് തുല്യം. അപ്പോൾ അതിനെ ത്വം പദത്തോട് അന്വയിക്കുമ്പം തത്വമസി എന്ന മഹാവാക്യത്തിന്റെ അർത്ഥമായി പരിണമിക്കുന്നു. ഭവാനി ത്വം തത് അസി, തത് ത്വം അസി, അത് നീയാകുന്നു. ഇത് രണ്ടിനും ഞാൻ നിന്തിരുവടിയായി ഭവിക്കുന്നു എന്നർത്ഥമാകുന്നു. അപ്പം ദേവിയെ ഭജിക്കുന്നവന് ദേവിയായി തന്നെ മാറുന്നു എന്നർത്ഥം. അപ്പോൾ ഈ മഹാവാക്യ പ്രയോഗത്തെ ഈ ഉപാസന ചെയ്യുന്ന ആളെ അറിവോടുകൂടി അല്ല എങ്കിലും അത് പറയുമ്പോൾ അതിനും ഫലമുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അറിഞ്ഞുകൊണ്ട് പറഞ്ഞാലോ, അല്ലേ? സ്പർശിച്ച് അറിഞ്ഞുകൊണ്ട് പറഞ്ഞാലോ, അതാണ് ഇവിടെ ജപഹോമാദി ഉപാസനാവിധികളേക്കാൾ താതാത്മ്യോപാസന പെട്ടെന്ന് സാധ്യമാകുന്നു എന്ന് താല്പര്യം ശ്രീചക്രത്തിൽ ഉപാസിക്കുമ്പോൾ. അടുത്ത ശ്ലോകം, അപ്പോൾ ആദ്യത്തെ ശ്ലോകം കഴിഞ്ഞു, ഇനി അടുത്ത ശ്ലോകം. ത്വയാ ഹൃത്വാ വാമം വപുരപരിതൃപ്തേന മനസാ ശരീരാർത്ഥം ശംഭോഃ അപരമപി ശങ്കേ ഹൃതമഭൂത്. യഥേതത്വദ്രൂപം, യഥേതത്വദ്രൂപം എന്നാണിവിടെ. യഥേത ഇത്വ തത്വരൂപം, തത്വദ്രൂപം, അതായത് യത് ഏതത് ത്വത് തത് രൂപം. അപ്പം എത്ര തായുണ്ടെന്ന് ശ്രദ്ധിച്ച് ചൊല്ലി പഠിച്ചതിന് ശേഷം ചൊല്ലുക. സകലം അരുണാഭം ത്രിനയനം കുജാഭ്യാമാനമ്രം കുടിലശശി ചൂടാലമകുടം. ഇവിടെ ത്വയാ, ത്വയ അങ്ങയാൽ, ഹൃത്വ, ഹൃത്വ എന്ന് പറഞ്ഞാൽ ഹരിക്കുക എന്ന് പറഞ്ഞാൽ അപഹരിക്കുക എന്നർത്ഥം. ഹൃത്വ എന്ന് പറഞ്ഞാൽ അപഹരിച്ചിട്ട്, വാമം, വാമം എന്ന് പറഞ്ഞാൽ ഇടത് ഭാഗം, വപുഹു, വപു എന്ന് പറഞ്ഞാൽ ശരീരം, അപരിതൃപ്തേന, പരിതൃപ്തേന എന്ന് പറഞ്ഞാൽ തൃപ്തിക്ക്, തൃപ്തിയായി എന്ന്. അപരിതൃപ്തം എന്ന് പറഞ്ഞാലോ തൃപ്തിയില്ലാതെ, മനസ്സ, തൃപ്തിയില്ലാത്ത മനസ്സോടുകൂടി അപഹരിച്ചിട്ട് ശരീരാർത്ഥം, ശരീരത്തിൻ്റെ പകുതി, ശംഭോഹോ, ആരുടെ ശരീരത്തിൻ്റെ പകുതി? മഹാദേവൻ്റെ, ശംഭോഹോ ശംഭുവിൻ്റെ. അപ്പോൾ ശംഭുവിൻ്റെ പകുതി ശരീരം അപരമഭിശങ്കേ. അപ്പം പറയുക പകുതി ഭാഗമേ ഭഗവാൻ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ശങ്കരാചാര്യർ പറയുന്നു, എനിക്ക് തോന്നുന്നു രണ്ട് ഭാഗവും, വലത്തെ ഭാഗവും കൂടി. അപരി എന്ന് പറഞ്ഞാൽ അടുത്തത് വേറെ രണ്ട് ഭാഗമുള്ളതിൽ ഒരു ഭാഗം, അപരം അടുത്ത ഭാഗവും ഹൃതമഭൂത് അതും അപഹരിച്ചു എന്നെനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണ് ആ തോന്നലുണ്ടായത് എന്ന് പറയാണ്. യഥേതത് തത് ത്വദ്രൂപം സകലം അരുണാഭം, അതായത് ദേവിയുടെ ശരീരം മുഴുവൻ അരുണാഭം, ചുവന്ന പ്രകാശത്തോടു കൂടിയിരിക്കുന്നു. കൂടാതെ ത്രിനയനം, മൂന്ന് കണ്ണുകളോടും കൂടി. കുജാഭ്യാമാനമ, പകുതിയെ ഉള്ളെങ്കിൽ ഓർത്തു നോക്ക്, പകുതിയെ അപഹരിച്ചിട്ടുള്ളൂ ദേവി. ഭഗവാന്റെ ശരീരത്തിൻ്റെ വാമഭാഗം ഇടതുഭാഗം മാത്രം ഒരു പകുതിയെ അപഹരിച്ചിട്ടുള്ളൂ എന്ന് വെച്ചാൽ എന്തൊക്കെ വരും അതിൽ? പകുതി എന്ത് വരും? മൂന്ന് കണ്ണ് വരില്ല എന്തായാലും, പകുതി കണ്ണല്ലേ വരുവുള്ളൂ. ശിവന് മൂന്ന് കണ്ണുണ്ട്, അപ്പം ദേവിയുടെ ഒന്നര കണ്ണല്ലേ വരുവുള്ളൂ. ഇവിടെ മൂന്ന് കണ്ണും വന്നിരിക്കുന്നു. അതുപോലെ തന്നെ പകുതി ശരീരമാകുമ്പോൾ എല്ലാം പകുതി പകുതി അല്ലേ? അപ്പം ഒരു ചെവിയേ ഉണ്ടാവുള്ളൂ അല്ലേ? ഇവിടെ അങ്ങനെയല്ല, മുഴുവനും അപഹരിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ട്? ആ അങ്ങയുടെ രൂപം, ആ ദേവിയുടെ രൂപം സകലം മുഴുവനും ചുവന്ന പ്രകാശത്തോടു കൂടിയിരിക്കുന്നു. കൂടാതെ ത്രിനയനം, മൂന്ന് കണ്ണുകൾ, ത്രീ എന്ന് പറഞ്ഞാൽ മൂന്ന്, നയനം കണ്ണ്, മൂന്ന് കണ്ണുകളോടുകൂടിയും കൂടാതെ ഒരു കുജം, ഒരു ഭാഗമേ ഉള്ളെങ്കിൽ, അപഹരിച്ചുള്ളെങ്കിൽ ഒരു സ്തനമല്ലേ കാണുള്ളൂ. ഇത് രണ്ട് സ്തനവും കാണുന്നുണ്ട്. അപ്പോൾ കുജാഭ്യാം എന്ന് പറഞ്ഞിരിക്കുന്നു. ആഭ്യാം എന്ന് ഉപയോഗിക്കുന്നത് ദ്വിവചനം വരുമ്പോഴാണ്, രണ്ട് എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ കുജാഭ്യാം ആനമ്രം, ആനമ്രം എന്ന് നമ്രം എന്ന് പറഞ്ഞാൽ കുനിഞ്ഞത്, ആനമ്രം എന്ന് പറഞ്ഞാൽ നന്നായി താഴോട്ട് കുനിഞ്ഞ രണ്ട് കുജങ്ങളോടുകൂടിയെന്ന്. അപ്പം പകുതി മാത്രമേ അപഹരിച്ചുള്ളൂ അല്ല, മുഴുവനും അപഹരിച്ചു എന്ന് എനിക്ക് തോന്നുകയാണ്. അത് രണ്ട് കുചങ്ങൾ, സ്തനങ്ങൾ. കുചം എന്ന് പറഞ്ഞാൽ സ്തനങ്ങൾ. രണ്ട് കുനിഞ്ഞ, താഴോട്ട് അല്പം കുനിഞ്ഞ രണ്ട് സ്ഥലങ്ങളോട് കൂടിയതും കുടില ശശി ചൂടാല മകുടം. ശശി കുടിലം എന്ന് പറഞ്ഞാൽ വളഞ്ഞ ആ ചന്ദ്രക്കലയെയാണ് ഇവിടെ കുടില ശശി എന്ന് പറഞ്ഞത്, ചന്ദ്രക്കല. അപ്പം അതിന്റെയും പകുതിയല്ലേ ഉണ്ടാവുകയുള്ളൂ, അതും ഇവിടെ മുഴുവനും കാണുന്നുണ്ട്. ചൂടാല മകുടം, അത് ആ ചന്ദ്രക്കലയാൽ അലങ്കരിച്ച കിരീടം മുഴുവനുണ്ട് ദേവിയുടെ തലയിൽ. അപ്പം മുഴുവനും അപഹരിച്ചു എന്ന് ശങ്കരാചാര്യർ ശങ്കിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. ത്വയാ ഹൃത്വാ വാമം വപുരപരിതൃപ്തേന മനസാ ശരീരാർത്ഥം ശംഭോഹോ അപരമപി ശങ്കേ ഹൃതമഭൂത്. ഇവിടെ ശംഭോഹോ അപരമപി എന്നുള്ള വിസർഗം കളഞ്ഞിട്ട്, അതായത് ശംഭുഹു എന്ന വിസർഗവും അപരെന്നുള്ള ആയും കൂടി ആദ്യത്തെ അക്ഷരം ചേർന്നപ്പോഴാണ് രായായി മാറിയത്. അവിടെ നമ്മൾ വിസർഗം ചേർത്ത് രണ്ടായിട്ടും ചൊല്ലാം, അല്ലെങ്കിൽ ഒന്നിച്ചും ചൊല്ലാം. രണ്ടായി ചൊല്ലുമ്പോൾ ശംഭോഹോ അപരമപി എന്നും ഒന്നിച്ചു ചൊല്ലുമ്പോൾ ശംഭോരപരമപി എന്ന് രാ വരും അവിടെ. അങ്ങനെ ശ്രദ്ധിച്ച് ചൊല്ലണം. ശങ്കേ ഹൃതമഭൂത് യഥേതത്വദ്രൂപം തത്വത് രൂപം സകലമരുണാഭം ത്രിനയനം കുചാഭ്യാമാനമ്രം കുടിലശശിചൂടാലമകുടം. അതിന്റെ അർത്ഥം ത്വയാ ഹൃത്വാ നിന്തിരുവടിയാൽ അപഹരിച്ചിട്ട്, വാമം വപുഹു ഇടത്തെ ഭാഗമായ ശരീരത്തെ, വപു എന്ന് പറഞ്ഞ ശരീരം, അപരിതൃപ്തേന മനസ്സ തൃപ്തിപ്പെടാത്ത മനസ്സോടെ, ശരീരാർത്ഥം ശംഭോഹോ ശംഭുവിന്റെ പകുതി ശരീരം, അപരം അപി ശംഭു എന്ന് പറഞ്ഞാൽ മഹാദേവൻ തന്നെ, പരമശിവന്റെ പകുതി ശരീരം, അപരം അപി വലത്തെ ഭാഗമായ, അപരം മറ്റേത്, മറ്റേ ഭാഗം, മറ്റേ ഭാഗമാകട്ടെ, അതാണ് അപരം അപി എന്ന് പറഞ്ഞത്. വലത്തെ ഭാഗം കൂടി എന്നർത്ഥം. ശങ്കേ ഞാൻ ശങ്കിക്കുന്നു. ഹൃദം അഭൂത് അതായത് മറ്റേ ഭാഗം കൂടി അപഹരിച്ചതായി ഞാൻ ശങ്കിക്കുന്നു, അപഹരിക്കപ്പെട്ടതായി ഞാൻ ശങ്കിക്കുന്നു. എന്തുകൊണ്ട്? യത് ഏതത് ഇൽ കാണും അവിടെ എല്ലാം പുസ്തകത്തിൽ. ഇൽ എന്നൊരക്ഷരം സംസ്കൃതത്തിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മളതിനെ യത് എന്നും ഏതതെന്നും പറയണം. യത് ഏതത് എന്ന് പറഞ്ഞാൽ യാതൊരു കാരണത്താൽ എന്ന യതിന്റെ അർത്ഥം. ഏതത് എന്ന് പറഞ്ഞാൽ ആ ഹൃദയകമലത്തിലിരിക്കുന്ന ഈ എന്ന അർത്ഥം.
സകല മുഴുവനും ത്വദ്രൂപം നിന്തിരുവടിയുടെ രൂപം, ത്വത് അങ്ങയുടെ രൂപം, അരുണാഭം അരുണാഭം ചുവന്ന കാന്തിയോട് കൂടിയതായും, ത്രിനയനം മൂന്ന് കണ്ണുകളുള്ളതായും, കുചാഭ്യാമാനമ്രം രണ്ട് സ്തനങ്ങൾ കൊണ്ട് അല്പം കുനിഞ്ഞിരിക്കുന്നതായും, കുടില ശശി ചൂടാല മകുടം ചന്ദ്രക്കല അലങ്കാരമായ കിരീടത്തോടു കൂടിയതായും. അപ്പം ദേവിയുടെ മുഴുവൻ രൂപത്തെയാണ് ഇവിടെ കണ്ടത്. അപ്പം മുഴുവനും ഭാഗവും ശിവൻ്റെ മുഴുവൻ ഭാഗവും അപഹരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. ഇനി നമുക്കതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒന്ന് നോക്കാം. അല്ലയോ പരാശക്തി സ്വരൂപിണിയായ ദേവി, നിന്തിരുവടി പരമശിവൻ്റെ ഇടത്തെ ഭാഗമായ പകുതി ശരീരത്തെ അപഹരിച്ചുകൊണ്ട് തൃപ്തിപ്പെടാത്ത മനസ്സോടുകൂടി പിന്നെയും വലതുഭാഗമായ പകുതി ശരീരത്തെ കൂടി അപഹരിച്ചതായി ഞാൻ ശങ്കിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അഭി എന്നവിടെ പറഞ്ഞല്ലോ, എൻ്റെ ഹൃദയകമലത്തിൽ, എൻ്റെ ഹൃദയത്തിലിരിക്കുന്ന നിന്തിരുവടിയുടെ രൂപം, എൻ്റെ മനസ്സിലിരിക്കുന്ന ആ രൂപം മുഴുവനും ചുവന്ന കാന്തിയോട് കൂടിയതായും സിന്ദൂരാരുണവർണം അല്ലേ, ലളിതാ സഹസ്രനാമത്തിൻ്റെ ആദ്യത്തെ ധ്യാന ശ്ലോകം സിന്ദൂരാരുണവർണം. അപ്പോൾ എന്ന് പറഞ്ഞാലോ നല്ല ഉദിച്ചു വരുന്ന സൂര്യൻ്റെ കളർ ആണ് ദേവിക്ക്. അപ്പോൾ മുഴുവനും ചുവന്ന കാന്തിയോട് കൂടിയതായും മൂന്ന് കണ്ണുകൾ, അഥവാ പകുതിയേ ഉള്ളെങ്കിൽ ഒന്നര കണ്ണും പിന്നെ മുഴുവനും കാന്തിയൊന്നും ഉണ്ടാവില്ല, പകുതിയേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു സ്തനമേ ഉണ്ടാവുള്ളൂ. ഇവിടെ രണ്ട് സ്തനങ്ങളുടെ ഭാരം കൊണ്ട് അല്പം കുനിഞ്ഞിരിക്കുന്നതായും ചന്ദ്രക്കല അലങ്കാരമായ കിരീടത്തോടു കൂടിയതുമായി വിളങ്ങുന്നു. അതുകൊണ്ട് മുഴുവനും അപഹരിച്ചു എന്ന് എനിക്ക് ശങ്ക തോന്നുന്നു എന്നർത്ഥം. അപ്പം നിന്തിരുവടി ശിവൻ്റെ ഇടതുഭാഗമായ പകുതി ശരീരത്തെ അപഹരിച്ചുകൊണ്ട് പിന്നെയും തൃപ്തിയില്ലാതെ വലതുഭാഗത്തെ കൂടി, വലതുഭാഗമായ പകുതി ശരീരത്തെയും കൂടി അപഹരിച്ചു കളഞ്ഞു എന്ന് ഞാൻ ഊഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ശങ്കിക്കുന്നു. അപ്രകാരം നിന്തിരുവടി അപഹരിച്ചില്ലെങ്കിൽ അവിടുത്തെ ശരീരത്തിന് ചുവപ്പ് നിറമായും ശിവൻ്റെ പകുതി ശരീരം വെണ്മയായും ഒരു സ്തനമുള്ളതായും മൂന്നാം തൃക്കണ്ണും ചന്ദ്രക്കലയും ഒരു ഭാഗത്ത് മാത്രമുള്ളതായും അല്ലേ ഇരിക്കേണ്ടതാണല്ലോ. എന്നാൽ ഞങ്ങളുടെ ഹൃദയകമലത്തിൽ പ്രകാശിക്കുന്ന നിന്തിരുവടിയുടെ രൂപം, ദേവിയുടെ രൂപം ഇടതുഭാഗവും വലതുഭാഗവും ചുവപ്പ് നിറത്തോടു കൂടിയതായും മൂന്ന് കണ്ണുകളുള്ളതായും ചന്ദ്രക്കല മകുടാലങ്കാരമായി പ്രകാശിക്കുന്നതിനാൽ വലതുഭാഗത്തെയും അപഹരിച്ചു എന്നുള്ളതിന് സംശയമില്ല. എന്ന് മാത്രമല്ല, എൻ്റെ ഹൃദയത്തിൽ ശിവാത്മകമായ അർത്ഥശരീരത്തിൻ്റെ ഛായ പോലും സ്ഫുരിക്കുന്നില്ല. എനിക്കങ്ങനെ തോന്നുന്നേയില്ല, സ്ഫുരിക്കുന്നില്ല. ശ്രീചക്ര പൂജയിൽ ശിവന് പൂജയില്ല. ആക്ച്വലി ശ്രീചക്രം ശ്രീവിദ്യ ഉപാസന പ്രകാരം ശ്രീചക്രത്തിൽ പൂജ ചെയ്യുമ്പോൾ ശിവനവിടെ പൂജയില്ല, ദേവിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചാണ് ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചത്. അപ്പം ശിവതത്വം ശക്തിതത്വത്തിൽ അന്തർഭവിച്ചിരിക്കുന്നു എന്ന് സാരം. ശ്രീദേവി ശംഭുവിൻ്റെ പകുതി ശരീരത്തെ അപഹരിച്ചതിനാൽ മറ്റേ പകുതിയെ കൂടി അപഹരിച്ചുവോ എന്ന് ശങ്കിക്കുന്നു എന്നർത്ഥം. ഈ ശ്ലോകം ആക്ച്വലി കൗള സിദ്ധാന്തം, കൗളമാർഗ ഉപാസനാ രീതിയെ പ്രതിപാദിക്കുന്നതാണ്. കൗളമാർഗ സിദ്ധാന്തം ആണിത്. അപ്പോൾ ആ സിദ്ധാന്തത്തിൽ ശക്തി തത്വത്തിൽ നിന്ന് അന്യമായി ശിവതത്വം എന്നൊന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞത്. അപ്പം ശിവതത്വം ശക്തി തത്വത്തിൽ അന്തർഭവിച്ചിരിക്കുന്നത് കൊണ്ട് ശക്തി തത്വം തന്നെ ആണ് ഉപാസ്യം എന്നാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും നചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി. സൗന്ദര്യലഹരിയിലെ തന്നെ ആദ്യത്തെ ശ്ലോകം എടുത്തു നോക്കിയാൽ നമുക്കവിടെ അറിയാം, ദേവിയുടെ അനുഗ്രഹമില്ലെങ്കിൽ ശിവനോ വിഷ്ണുവിനോ ബ്രഹ്മാവിനോ ഒന്ന് സ്പന്ദിക്കാൻ പോലും സാധിക്കില്ല എന്ന്. അപ്പം ദേവി മുഴുവൻ ശിവതത്വം കൂടി ദേവിയിൽ അടങ്ങിയിരിക്കുന്നുവെന്ന് ഈ ശ്ലോകം കാണിക്കുന്നു. ഇനി ആ ശ്ലോകം ഒന്നിച്ചൊന്ന് വായിക്കാം. ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടീം സകരുണാം ഇതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വം ഇതി യഃ തദൈവ ത്വം തസ്മൈ ദിശസി നിജ സായുജ്യ പദവീം മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുടനീരാജിതപദാം ത്വയാ ഹൃത്വാ വാമം വപുരപരിതൃപ്തേന മനസാ ശരീരാർത്ഥം ശംഭോരപരമപി ശങ്കേ ഹൃതമഭൂത്. ഇവിടെ ഒന്നിച്ച് വായിക്കേണ്ടത് ഒന്നിച്ച് തന്നെ വായിക്കാം. അതായത് ആദ്യത്തെ ശ്ലോകത്തിൽ വിതര ദൃഷ്ടിയും കഴിഞ്ഞ് സകരുണാമിതി എന്നൊന്നിച്ചും വായിക്കാം, അല്ലെങ്കിൽ സകരുണാം എന്നവിടെ നിർത്തിയിട്ട് ഇതി എന്ന് പിന്നെയും വായിക്കാം. പക്ഷേ സകരുണാം എന്ന് വായിച്ചിട്ട് മിതി എന്ന് പറയാൻ പാടില്ല. സകരുണാമിതി എന്നൊന്നിച്ച് പറയുക. അതുപോലെ നാലാമത്തെ ലൈൻ മുഴുവൻ ഒന്നിച്ച് പറയണം. ആദ്യത്തെ ശ്ലോകത്തിലെ മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിത പദം ഒറ്റ പദമാണ്, മുറിച്ചു ചൊല്ലാൻ പാടില്ല. അതുപോലെ ശരീരാർത്ഥം ശംഭോരപരമപി എന്ന് വായിക്കാം. അപ്പോൾ അവിടെ രാ വരും. അല്ല, മുറിച്ചാണ് ചൊല്ലുന്നതെങ്കിൽ ശംഭോഹോ എന്ന് വിസർഗം ചേർത്തിട്ട് അപരമപി എന്ന് ചൊല്ലണം. യഥേതത്വദ്രൂപം സകലമരുണാഭം ത്രിനയനം കുചാഭ്യാമാനമ്രം കുടില ശശി ചൂടാലമകുടം. കഴിഞ്ഞ ശ്ലോകങ്ങളിലെ പോലെ ഒട്ടും ശ്രദ്ധയില്ലാതെ ചൊല്ലാതിരിക്കുക. അതായത് ഇവിടെ യത്, ഏതത്, ത്വത്, തത് രൂപം എന്ന് എത്ര തായുണ്ടെന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് നോക്കിയിട്ട് ശരി എഴുതി നോക്കുക, എന്നിട്ട് പിരിച്ച് ചൊല്ലുക. അപ്പോൾ ഇന്നത്തെ കൊണ്ട് നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ വരും വരേക്കും ഹരി ഓം. അമ്മേ നാരായണ. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. മന്ത്രഹീനം ക്രിയാഹീനം.